പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ
ആമേൻ.
നിന്റെ കർത്താവെ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണമേ. 39 വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസനത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്താൽ ദൈവത്തിലെ നീ അനുഗ്രഹിക്കപ്പെടട്ടെ. നിന്റെ കുടുംബം അനുഗ്രഹിക്കപ്പെടട്ടെ. നിന്റെ യാത്ര, നിന്റെ ചിന്തകൾ, നിന്റെ ആലോചനകൾ, നീ എടുക്കുന്ന തീരുമാനങ്ങൾ ദൈവത്തിലെ കർത്താവ് നിന്നെ ആശീർവദിക്കട്ടെ. നീ ആരെ കോണ്ടാക്ട് ചെയ്യുന്നുവോ, ആരോട് ഫോണിൽ സംസാരിക്കുന്നുവോ, എവിടെ കൂടി നീ സഞ്ചരിക്കുന്നുവോ, എന്തിനു വേണ്ടി സഞ്ചരിക്കുന്നുവോ, നിന്റെ യാത്രകളെല്ലാം ലക്ഷ്യങ്ങളെല്ലാം കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഈശോ, കടകമ്പോളങ്ങൾ നടത്തുന്നവർ, ചെറിയ വ്യാപാര വ്യവസായങ്ങൾ നടത്തുന്നവർ, അതുകൊണ്ട് കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നവരും കുടുംബം പോറ്റുന്നവരും, അവർക്കുണ്ടാകുന്ന തടസ്സങ്ങളെ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ ബന്ധിക്കുന്നു. കർത്താവേ, ശിഷ്ടരോഗങ്ങൾ, മുഴ വരുന്ന രോഗങ്ങൾ, അതുപോലെ തന്നെ അരിമ്പാറ മുതൽ ചിരങ്ങ് മുതൽ ചൊറി വരെ ത്വക്കിലുണ്ടാകുന്ന രോഗങ്ങൾ കർത്താവിൻ്റെ വിശുദ്ധമായ രക്തത്താൽ കഴുകപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ ഇന്ന് നിൻ്റെ യാത്രകൾ, ഇന്ന് നിൻ്റെ ചിന്തകൾ, നിൻ്റെ സംസാരങ്ങൾ, നിൻ്റെ ചെയ്തികൾ, നിൻ്റെ എഴുത്തുകൾ, തീരുമാനങ്ങൾ കർത്താവ് ആശീർവദിക്കട്ടെ. അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
നിയോഗം പറ മക്കളെ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ കണ്ടിന്യൂറ്റി എന്ന് ഞാൻ പണ്ട് പറയത്തില്ലേ, കണ്ടിന്യൂറ്റി. നിങ്ങളത് പ്രെയർ ചെയ്യുമ്പോഴേ കണ്ടിന്യൂറ്റി, തുടർച്ച, അത് ദൈവത്തിൻ്റെ ഒരു മൈൻഡ് സെറ്റാണ്. നമ്മൾ ഇടയ്ക്ക് ഇങ്ങനെ ഗ്യാപ്പ് വരത്തില്ലേ, അപ്പോൾ ആ സാധനം ഡാമേജാണ്. ഡാമേജ് പ്രേ കണ്ടിന്യൂ. അതായത് ഉദാഹരണത്തിന് ഇപ്പം എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നവൻ എന്താ പറയണത്? ദിവസത്തിനെ പരിത്യജിച്ച് ദിവസേന എന്നല്ലേ? 9:23 വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം.
ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ
ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ
അവൻ തന്നെ തന്നെ പരിത്യജിച്ച്
തന്നെ തന്നെ പരിത്യജിച്ച് അനുദിനം
അനുദിനം തൻ്റെ കുരിശും എടുത്തുകൊണ്ട്
തൻ്റെ കുരിശും എടുത്തുകൊണ്ട്
എന്നെ അനുഗമിക്കട്ടെ.
ഇതിൻ്റെ അതായത് ഇതിൻ്റെ അകത്ത് ഇന്റർവെല്ലും ഗ്യാപ്പും ഒന്നുമില്ല. എല്ലാ ദിവസവും കർത്താവ് പറഞ്ഞു ഓരോ ദിവസത്തിനും അതിൻ്റെ ക്ലേശക്കുരിശുണ്ടാവുമെന്ന് പറഞ്ഞു. പക്ഷെ അത് ഈശോയുടെ മേലെടുക്കണം. പ്രാർത്ഥിക്കുന്നത് കൊണ്ട് ആർക്കും കുരിശുണ്ടാകത്തില്ല. എല്ലാവർക്കും അനുദിന കുരിശുണ്ട്. അത് യേശുവിൻ്റെ നാമത്തിൽ എടുക്കണമെന്നുള്ളതാണ്. അങ്ങനെ എടുക്കുന്നതിന് ഈ ആഴ്ചയിലെടുത്ത് അടുത്ത ആഴ്ച എടുക്കണില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എടുക്കണില്ല എന്നാണ്, ടോട്ടലായിട്ട് എടുക്കണില്ല എന്നാണ് എൻ്റെ അർത്ഥം. അതാണ് ഈ അനുദിനം എന്നുള്ള വാക്ക് കർത്താവിൻ്റെ അകത്ത് കൂട്ടിച്ചേർക്കാൻ കാര്യം. അനുദിനം. അപ്പൊ ഈ ആഴ്ച കുരിശെടുത്ത് 2 ദിവസം കുരിശെടുത്തില്ല, അത് വിധിയാണ്, നരകമാണ്, ആരെയും കണി കൊണ്ടുവന്ന് ഇറങ്ങിയെന്ന് അറിയാൻ പാടില്ല, എന്തൊരു കഷ്ടമാണ്, ഇങ്ങനെ പ്രാഗി എടുക്കും. പിന്നെ ശനിയാഴ്ച ഒരു ബോധം വരുമ്പോൾ അയ്യോ കർത്താവ് സോറി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അപ്പോൾ കുരിശ് കർത്താവിൻ്റെ പേരിലെടുക്കും. അപ്പം അങ്ങനെ ഇതിൻ്റെ ഗ്യാപ്പ് വരരുത്. അത് ഭയങ്കര, അത് ഗ്യാപ്പ് വരാ. ഇപ്പം തന്നെ ഉദാഹരണത്തിന് ഈ സ്നേഹത്തിൽ നിലനിൽക്കുക എന്ന് ഈശോ പറഞ്ഞില്ലേ, അത് ഈ കുരിശിൽ നിലനിൽക്കുന്നതിനാണ് സ്നേഹം നിലനിൽക്കണമെന്ന് പറയണത്. മനസ്സിലായോ? നിങ്ങൾ എൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കും, അപ്പം നിങ്ങൾക്കും പോസ്റ്റ് അത് ഭയങ്കര സന്തോഷകരമായ അല്ല. യോഹന്നാൻ 15:9,
നിങ്ങൾ എൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കുവിൻ.
നിങ്ങൾ എൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കുവിൻ,
ഞാൻ എൻ്റെ പിതാവിൻ്റെ കൽപ്പനകൾ പാലിച്ച് അവിടുത്തെ സ്നേഹത്തിൽ നിലനിൽക്കുന്നത് പോലെ നിങ്ങൾ എൻ്റെ കൽപ്പനകൾ പാലിച്ചാൽ എൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കും.
ഞാൻ എൻ്റെ പിതാവിൻ്റെ കൽപ്പന പാലിച്ച് അവിടുത്തെ സ്നേഹത്തിൽ നിലനിൽക്കുന്ന പോലെ എൻ്റെ കൽപ്പന പാലിച്ചാൽ. അപ്പം ആ കൽപ്പനയിലുള്ള എന്താണ്? ഈ നിലനിൽപ്പിൻ്റെ കൽപ്പന ഏതാണ്? അനുദിനം എന്നെ സ്നേഹിക്കുന്നവൻ അല്ലേ? 9:23 അങ്ങനെ കിടക്കണം. എന്നെ സ്നേഹിക്കുന്ന അനുഗമിക്കുന്നവൻ സ്വയം തന്നെ സ്വയം പരിത്യജിച്ച് തന്നെ പരിചയിച്ച് അനുദിനം തൻ്റെ കുരിശുമെടുത്തുകൊണ്ട്. അപ്പൊ അനുദിനം ഈ കുരിശെടുത്തുകൊണ്ട് പോണത് തന്നെയാണ് കർത്താവിൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കണത്. അല്ലാതെ 10 കൽപ്പന പാലിച്ച് ജീവിക്കണ കേസല്ല ഇത്. അനുദിനം ഇപ്പൊ വൈഫിൽ നിന്നുണ്ടാകും കുരിശ്, ഭർത്താവിൽ നിന്നുണ്ടാകും, മക്കളിൽ നിന്നുണ്ടാകും, അയൽവാസിയിൽ നിന്നുണ്ടാകും, സ്വന്തം ശരീരത്തിൽ നിന്ന് രോഗങ്ങളുടെ കുരിശുണ്ടാകും. അനുദിനം ഈ കുരിശെടുത്തുകൊണ്ട് ക്രിസ്തുനാമത്തിൽ സഞ്ചരിക്കുന്നതാണ് സ്നേഹത്തെ നിലനിൽക്കണത്. മനസ്സിലായ? അപ്പൊ സ്നേഹത്തെ നിലനിൽപ്പും അനുദിന കുരിശും, അതായത് ലൂക്ക 9:23 യോഹന്നാൻ 15:9 ഒരേ ആശയമാണ്.
അപ്പം എന്തെങ്കിലും കുരിശ് കയ്യിലുണ്ടെങ്കിലേ അത് യേശുനാമത്തിൽ അങ്ങോട്ട് വരവ് വെച്ചാൽ കർത്താവിൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കാൻ പറ്റും. ഓക്കെ അല്ലേ? Thank you.
ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ മോൻ്റെ ഫോൺ കോൾ വന്നു. അമ്മേ, ഞാൻ ഇവിടെ ഇങ്ങനെ ഒരു പ്രത്യേക കേസിൽ പെട്ടിട്ട് എനിക്ക് അമ്മയെ വിളിക്കാനൊന്നും പറ്റിയില്ല, പേടിക്കൊന്നും വേണ്ട, നിങ്ങളാരും പേടിക്കൊന്നും വേണ്ട. ഞാനിങ്ങനെ വണ്ടിയായിട്ട് വരുമ്പോൾ ഒരു കൂട്ടുകാരനോട് പറഞ്ഞു, എനിക്കിങ്ങനെ മറീന ഹോട്ടലിലേക്ക് കുറച്ച് ഭക്ഷണം കൊണ്ടുപോകണം, നീയൊന്ന് വരുമോ എന്ന് ചോദിച്ചു. എൻ്റെ മകൻ ആ വണ്ടിയിൽ ആ പയ്യനെ കയറ്റി. അവൻ്റെ കയ്യിലൊരു പൊതി ഉണ്ടായിരുന്നു. അപ്പോൾ ആ മകൻ ഫോൺ വിളിച്ച് പറഞ്ഞു, അമ്മ വിഷമിക്കൊന്നും വേണ്ട, എനിക്ക് പ്രശ്നമൊന്നുമില്ല, ഞാൻ വാഹനം വണ്ടി വാടകയായിട്ട് പോകുമ്പോൾ ഇങ്ങനെ ഒരു പയ്യൻ വന്ന് വണ്ടി വിളിച്ചു ഭക്ഷണം കൊണ്ടുപോകാനാണ് മറീൻ ഹോട്ടലിലേക്ക് എന്ന് പറഞ്ഞു. ഞാൻ വാടകയായിട്ട് പോകുമ്പോഴാണ് മറ്റൊരു വണ്ടിയായി തട്ടി, അത് പോലീസ് കേസാക്കി. പക്ഷേ ഈ പയ്യൻ്റെ കയ്യിൽ 2 കുപ്പി മദ്യവും ഭക്ഷണമൊക്കെ കയ്യിലുണ്ടായിരുന്നു. അതിൻ്റെ ബില്ല് അവർ ചോദിച്ചപ്പോൾ അവൻ്റെ കയ്യിലെ ബില്ലില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ പേരിൽ ഇനി ഇവനും അതിലൊപ്പമുണ്ടോ എന്നറിയാൻ വേണ്ടി നീ ഇവിടെ നിൽക്ക്, ഞങ്ങളിതൊന്ന് എൻക്വയറി ചെയ്യട്ടെ എന്ന് പറഞ്ഞ് പോലീസുകാർ ഇവനെ അവിടെ പിടിച്ച് നിർത്തി. ഒരാഴ്ചയായിട്ടും പോലീസായ കേസായതുകൊണ്ട് ആരും അന്വേഷണത്തിന് വന്നില്ല. അവൻ്റെ ഫ്രണ്ട്സോളും കമ്പനിക്കാരും ചെന്നപ്പോൾ പറഞ്ഞു, എൻക്വയറി ചെയ്തിട്ട് ഇവന് കുഴപ്പമൊന്നുമില്ലെങ്കിൽ ഇവനെ പറഞ്ഞയക്കാം, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഒരാഴ്ച കഴിഞ്ഞ് ഇവനെ കുഴപ്പമൊന്നുമില്ല എൻക്വയറി ചെയ്തപ്പോൾ ഇവൻ തെറ്റുകാരനൊന്നല്ല, കൂടെയുള്ള പയ്യനും ബില്ലില്ലാണ്ട് വില കുറവിൽ കിട്ടുന്നത് വാങ്ങിച്ചിട്ട് കൊടുക്കാനുള്ളൊരു ടിപ്പ് കിട്ടാൻ വേണ്ടി ചെയ്തതാണ് ആ പയ്യനെന്ന് പറഞ്ഞു. അങ്ങനെ ഇവനെ പറഞ്ഞയക്കാമെന്ന് പറഞ്ഞു. പക്ഷെ അപ്പം തന്നെ ഇവന് കൊറോണ പിടിപെട്ടു. കൊറോണ ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ ഇവനെ ഹോസ്പിറ്റലിലേക്ക് 2 ആഴ്ച മാറ്റി. അതുകൊണ്ടാണ് വിവരമൊന്നും ഇല്ലാഞ്ഞത്. ഇപ്പം എനിക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാൻ പറഞ്ഞു, നീ എനിക്ക് എത്രയും പെട്ടെന്ന് നീ നാട്ടിലേക്ക് വരണം, എനിക്ക് നിന്നെ കാണാണ്ട് പറ്റില്ല, നീ പറയണത് ഞാൻ എങ്ങനെ വിശ്വസിക്കാമെന്ന് പറഞ്ഞു. ഞാൻ നാട്ടിലേക്ക് വരാം, നിങ്ങൾ വിഷമിക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ അവൻ നാട്ടിലേക്ക്, ഞാൻ ഇവിടെ ഉടമ്പടി എടുത്ത് 2022 ജൂൺ 21-ാം തീയതി ആയിരുന്നു. ജൂലൈ 24-ാം തീയതി അവൻ നാട്ടിലേക്ക് വന്നു. ഇവിടെ വന്ന് ഇവിടെ ഞങ്ങൾ വീട് പണിയാണെങ്കിൽ നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ഇതൊക്കെ ഉണ്ടായത്. പക്ഷെ അവനത് ഒരുപാട് വിഷമവും കാര്യങ്ങളൊക്കെയായി. ഇവിടെ വന്ന് അവൻ പറഞ്ഞു, ഞാൻ 4 വർഷമായി അവൻ നാട്ടിലേക്ക് വന്നിട്ട് ലീവിന് വരാറൊന്നുമില്ലായിരുന്നു വീട് പണിയുടെ കാര്യത്തിനായിട്ട്. വീട് പണി എങ്ങനെ പൂർത്തീകരിക്കുമെന്നറിയാതെ ഞാൻ ഒരുപാട് വേദനിച്ചിരിക്കുമ്പോഴും ഞാൻ അമ്മ മാതാവിനോട് കരഞ്ഞ് പ്രാർത്ഥിച്ചു, ഇനി എന്ത് ചെയ്യും, ഇവൻ്റെ കാര്യങ്ങൾക്കാണെങ്കിൽ ഇനിയും ഒരുപാട് കാര്യങ്ങളും പൈസയും വേണമല്ലോ എന്ന് പറഞ്ഞു.
അത്ഭുതമെന്ന് പറയട്ടെ, ഞാൻ ഒരുപാട് കാരുണ്യ പ്രവർത്തനങ്ങളും ഹോസ്പിറ്റലിൽ പോയി രോഗികളെ പോയി അവരെ സാന്ത്വനിപ്പിക്കും. ഈ സങ്കടത്തിൻ്റെ ഉള്ളിൽ ഞാൻ മറ്റുള്ളവരുടെ സങ്കടം കേട്ട് അവരോട് ആശ്വാസം പകർന്നു കൊടുക്കും. ഒന്നും ഒരു സങ്കടമില്ലാത്ത പോലെ ഞാൻ നടക്കും, ചിരിച്ചിട്ട് എല്ലാവരോടും. എല്ലാ ഞായറാഴ്ചയും ഞാൻ കുർബാനയ്ക്ക് പോവും, 2 നേരം പ്രാർത്ഥിക്കും, വചനം വായിക്കും, എല്ലാം ചെയ്തു. മാതാവ് എന്നെ കൈവിട്ടില്ല. എനിക്ക് വലിയൊരു ഭവനം തന്നെ മാതാവ് അനുഗ്രഹിച്ചൊരുക്കി തന്നു. ഞങ്ങളുടെ കയ്യിൽ ഒന്നും ഉണ്ടായിരുന്നില്ല. വന്നതിന് ശേഷം കുറച്ച് പൈസ അവന് കമ്പനി അയച്ചു കൊടുത്തു, കുറച്ച് കിട്ടാനുള്ള പൈസ കിട്ടി. പക്ഷെ ഞങ്ങളുടെ കയ്യിൽ ഒന്നുമില്ലാതെ ഇരുന്നിട്ടും എങ്ങനെയൊക്കെയോ മാതാവ് ഞങ്ങൾക്ക് അവിടുന്ന് ഇവിടുന്നൊക്കെ ആയിട്ട് വലിയൊരു വീട് തന്നെ എനിക്ക് മാതാവ് ഒരുക്കി തന്നു. ഞങ്ങൾ ആ ഭവനത്തിന് കൃപാസനം എന്ന് വലിയൊരു പേര് ബോർഡ് വെച്ച് ആ ഭവനത്തിന് പേരിട്ടു. ഒക്ടോബർ 21-ാം തീയതി ആ ഭവനത്തിൽ പാല് കാച്ചി. ഞാൻ ആദ്യം തന്നെ ഇവിടെ വന്ന് കൃപാസന മാതാവിനെ ക്ഷണിച്ചു. ഭവനത്തിൻ്റെ പാല് കാച്ചലിന് വന്ന് അമ്മ മാതാവ് ആ സമയത്ത് എന്നെ എല്ലാ കാര്യങ്ങളും പൂർത്തീകരിച്ച് ഇന്ന് ഞങ്ങൾ ആ വലിയൊരു ഭവനത്തിൽ സന്തോഷത്തോടെ ജീവിക്കുന്നു. അതിനുശേഷം എൻ്റെ മകൻ പറഞ്ഞു, ഞാൻ ഇനി ദുബായിലേക്ക് പോകുന്നില്ല, വിസ ക്യാൻസലാക്കി, ഞാൻ മറ്റെവിടെയെങ്കിലും ജോലിക്കായിട്ട് ശ്രമിക്കുകയാണ്, അമ്മ കൃപാസനത്തിലേക്ക് ഞാനും വരാമെന്ന് പറഞ്ഞു. അവനും എൻ്റെ മകളും കൂടി ഇവിടെ വന്നു പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച് ഒരു അടുക്കും ചിട്ടയൊന്നും ഉണ്ടായിരുന്നില്ല ഞങ്ങളുടെ ജീവിതത്തിൽ. കറക്റ്റ് ചെയ്ത് പള്ളിയിൽ പോകുമായിരുന്നില്ല. പ്രാർത്ഥിക്കും, എല്ലാവരും ധ്യാനം കൂടും, ധ്യാനത്തിന് പോകും, പക്ഷെ അതെല്ലാം ഒരു വഴിപാട് പോലെയായിരുന്നു. പക്ഷെ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് ധ്യാനം കൂടിയതിന് ശേഷം എല്ലാം കൃത്യമായി. ഞങ്ങളെ വീട്ടിൽ കുടുംബ പ്രാർത്ഥനയിൽ എൻ്റെ മക്കളടുത്ത് വന്നിരിക്കും പ്രാർത്ഥനയിലും, അതുപോലെ കുർബാന ഒരു ആഴ്ച പോലും മുടങ്ങാണ്ട് ഞാൻ കുർബാന കാണും. ഒരുപാട് ദേഷ്യം കോപമൊക്കെ ഉള്ള ഒരാളായിരുന്നു. ഒരുപാട് മാറ്റം വന്നു എൻ്റെ ജീവിതത്തിൽ. അമ്മ മാതാവിനെ എനിക്ക് എൻ്റെ വലിയ വീടൊരുക്കി തന്നതിനും എൻ്റെ മകനെ അവിടെ നിന്നൊരാപത്തും കൂടാതെ രക്ഷിച്ചു തന്നതിനും 1000 കോടി നന്ദിയും സ്തോത്രം അമ്മ മാതാവിനും തിരുക്കുമാരനും ഞാൻ സമർപ്പിക്കുന്നു. അതുപോലെ എൻ്റെ നിയോഗത്തിലില്ലാത്ത ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി എനിക്ക് അമ്മ മാതാവ് സാധിച്ചു തന്നു. ഞാൻ ഒരുപാട് വർഷകാലമായി എൻ്റെ വീട്ടിൽ കുറേ പ്രശ്നങ്ങളൊക്കെ ഉള്ളൊരു വീടാണ്. ഞാൻ ഉറക്കമില്ലാത്ത ഒരാളായിരുന്നു. എന്നും രാത്രി നടന്ന് നടന്ന് 5 മണി വരെ ഇങ്ങനെ നടക്കും, കിടപ്പരങ്ങൂല ഇരിപ്പരങ്ങൂല, അതേപോലെ ഒരു വിഷമസ്ഥിതിയിലായിരുന്നു. ഒരുപാട് ഡോക്ടർമാരെ കാണിക്കും, ഉറക്കമില്ല എന്ന് പറഞ്ഞു. പ്രഷറാണെങ്കിൽ ഒരുപാട് കൂടുതലും. അങ്ങനെ എനിക്ക് ഇടയ്ക്ക് ഇടയ്ക്ക് ഉറക്ക ഗുളിക തരും. പക്ഷേ ഡോക്ടർ എന്നെ പറഞ്ഞു, ഇങ്ങനെ ഉറക്ക ഗുളികയും പ്രഷറിൻ്റെ ഗുളികയൊക്കെ കഴിച്ചാൽ കിഡ്നിക്കൊക്കെ വല്ല കംപ്ലൈൻറ്റ് വരും, റിലാക്സായി ഇങ്ങനെ ടെൻഷനൊന്നും അടിക്കാണ്ട് ഉറങ്ങാൻ നോക്ക്, അതൊക്കെ ശരിയാവും, നിങ്ങളിങ്ങനെ ടെൻഷനൊക്കെ ആലോചിച്ച് കിടന്നിട്ടാന്ന് പറയും. എന്ത് ചെയ്താലും ഞാൻ ഉറങ്ങില്ല. പക്ഷേ 21-ാം തീയതി ജൂൺ 2022 ജൂൺ 21-ാം തീയതി ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് അന്ന് മുതൽ ഞാൻ ഇന്ന് വരെ സുഖമായി കിടന്നുറങ്ങിയിട്ടുണ്ട്. ഒരു ഡോക്ടറെ കാണിക്കുകയോ ഒരു മരുന്നോ ഒന്നുമില്ലാതെ ഞാൻ തൈലം ഇവിടുത്തെ പ്രാർത്ഥന വെഞ്ചരിച്ച് തൈലം പുരട്ടി എന്നും ഒരു എൻ്റെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന സായാഹ്ന പ്രാർത്ഥനയും ദിവസം ചെയ്തതിന് പുറമെ ഞാൻ കിടക്കുമ്പോൾ ഒരു കൊന്ത ചെല്ലും. ആ കൊന്ത ചൊല്ലി മുഴുവനാവുമ്പോഴേക്കും ഞാൻ കിടന്ന് ഉറങ്ങി. രാവിലെ പുലർച്ചെ ഞാൻ പ്രാർത്ഥനയുടെ സമയത്ത് കറക്റ്റ് മാതാവ് എന്നെ തട്ടി ഉണർത്തി വിളിക്കും. അങ്ങനെ ഒരു അടുക്കും ചിട്ടിയുള്ളൊരു ജീവിതമായി. അതുപോലെ തന്നെ എൻ്റെ മകളുടെ കുട്ടിക്ക് ഹോസ്പിറ്റലിലേക്ക് വയറുവേദനയും ഛർദിയും കൂടുതലായി കൊണ്ടുപോയിട്ട് ഒരു കുറവുമില്ലാതെ കുട്ടി ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പോൾ തന്നെ എനിക്ക് എൻ്റെ മനസ്സിൽ പറഞ്ഞു, വേണ്ട ഹോസ്പിറ്റലിൻ്റെ പേര് വെട്ടി കൊണ്ടുപോയ നമുക്ക് കൃപാസന മാതാവിൻ്റെ നേർച്ച വസ്തുക്കൾ വീട്ടിലുണ്ടല്ലോ, അത് കൊടുത്തു നോക്കുക എന്ന് പറഞ്ഞു. വീട്ടിലേക്ക് ഞാൻ എൻ്റെ ധൈര്യത്തിൽ കുട്ടീനെ പേര് ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് കൊണ്ടുവന്നു. തൈലവും വെഞ്ചരിച്ച ഉപ്പും തേനും കൂടി ചാലിച്ച് ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി കുട്ടിക്ക് കൊടുത്തതിന് 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ കുട്ടിക്ക് ഒരു വേദനയില്ല, ഛർദിയില്ല. പിന്നെ ഇതുവരെ കുട്ടിക്ക് ഒരു ഛർദിയോ ഒരു വിഷമോ ഒന്നും ഉണ്ടായിട്ടില്ല. അമ്മ മാതാവ് ആ ഒരു കാര്യത്തിൽ ഞങ്ങളെ അനുഗ്രഹിച്ചു. ഇപ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് വിഷമം എന്താ വെച്ചാൽ അവൻ വന്നിട്ട് 4 മാസം കഴിഞ്ഞു, ഒന്നും ശരിയായിട്ടില്ല ജോലിക്ക് പോകേണ്ട കാര്യം. കഴിഞ്ഞ ആഴ്ച ഞാനിവിടെ ഉടമ്പടിയിൽ എഴുതിയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ആഴ്ച പത്രത്തിലൊരു പരസ്യത്തിൽ സൗദിയിലെ ഒരു വേക്കൻസി വന്നിട്ടുണ്ടായിരുന്നു. ഇന്നലെ ആയിരുന്നു അതിൻ്റെ ഇൻ്റർവ്യൂ. എൻ്റെ മോനെ ആ ഇൻ്റർവ്യൂവിൽ സെലക്ട് ചെയ്തു. അമ്മ മാതാവിനും തിരുക്കുമാരനും 1000 കോടി നന്ദി സ്തോത്രവും അർപ്പിക്കുന്നു.
എൻ്റെ പേര് ആൻ ജോവിത. ഞാൻ കണ്ണൂർ കൊളക്കാട് എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നാണ് വരുന്നത്. ഞാൻ ആദ്യമായി കൃപാസനത്തിൽ വരുന്നത് നവംബർ 14-നാണ്. IELTS പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ ഡേറ്റ് എടുത്ത് കഴിഞ്ഞപ്പോഴാണ് ഞാനിവിടെ വരുന്നത്. ഇവിടുന്ന് പോയതിന് ശേഷം ഞാൻ ഉടമ്പടി നിയോഗങ്ങളെല്ലാം കൃത്യമായി ചെയ്യുമായിരുന്നു. ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിൽ പോയി രോഗികളെ സന്ദർശിക്കുകയും പോകുന്ന വഴിയിലുണ്ടായിരുന്ന പാവങ്ങൾക്ക് ഭക്ഷണം മേടിച്ചു കൊടുക്കുകയും ഉടമ്പടി പത്രം എല്ലാവർക്കും വിതരണം ചെയ്യുകയും ഒക്കെ ചെയ്തിരുന്നു. അപ്പോൾ IELTSൻ്റെ സമയത്ത് എനിക്ക് ഏറ്റവും വിഷമമുണ്ടായിരുന്ന മൊഡ്യൂൾ സ്പീക്കിംഗ് ആയിരുന്നു. അപ്പോൾ കോച്ചിങ്ങിൻ്റെ സമയത്ത് ഒരിക്കൽ പോലും ഞാൻ ക്യൂ കാർഡ് കംപ്ലീറ്റ് ചെയ്തിരുന്നില്ല. 2 മിനിറ്റ് സംസാരിക്കുന്നതിനിടയിൽ തന്നെ ഞാൻ ബ്ലാങ്കായി പോവുകയും പിന്നെ എനിക്കത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പോൾ ഞാൻ എക്സാമിന് പോയത് തന്നെ വളരെ ടെൻഷനോട് കൂടിയാണ്. അപ്പോൾ അവിടെ എത്തിക്കഴിഞ്ഞ് എൻ്റെ ടെൻഷൻ കണ്ട് അവിടെ ഇരുന്ന വോളണ്ടിയേഴ്സ് വരെ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ടെൻഷൻ അടിക്കണ്ട, ധൈര്യമായി പോയി അറ്റൻഡ് ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എക്സാമിന് കയറി. ഉടമ്പടി കാശ് രൂപ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ക്യൂ കാർഡ് ഞാൻ വലിയ കുഴപ്പമില്ലാതെ പറഞ്ഞു. അത് കഴിഞ്ഞ് ഫോളോ അപ്പ് ക്വസ്റ്റ്യനായി അവരെന്നോട് 9ഓളം ക്വസ്റ്റ്യൻ ചോദിച്ചു. എൻ്റെ ടെൻഷൻ കൊണ്ടാണോ എന്ന് എനിക്കറിയില്ല, ഈ 9 ക്വസ്റ്റ്യനും എനിക്ക് ഒരേ രീതിക്കാണ് കേൾക്കുന്നത്. അപ്പം നമ്മൾ കോച്ചിങ്ങിൻ്റെ സമയത്ത് നമ്മളോട് പറയും, ഒരിക്കലും നമ്മൾ റിപ്പീറ്റ് ചെയ്ത് ആൻസർ ചെയ്യരുത്, വേറെ വേറെ പെർസ്പെക്റ്റീവിൽ നിന്ന് വേണം നമ്മൾ ആൻസർ ചെയ്യാനെന്ന്. അപ്പോൾ എനിക്ക് അവിടെ ചെന്നപ്പം ക്വസ്റ്റ്യൻ എല്ലാം ഒരേപോലെയാണ് കേൾക്കണത്. അപ്പോൾ ഞാൻ ആൻസർ ചെയ്യുന്നതും റിപ്പീറ്റ് ചെയ്താണ് ആൻസർ ചെയ്തത്. അപ്പോൾ ഞാൻ പറയുന്ന ആൻസറിനെല്ലാം എക്സാമിനർ എന്നോട് വൈന്ന് ചോദിക്കും. അപ്പോൾ നമ്മുടെ ആൻസറിനൊട്ടും ക്ലാരിറ്റി ഇല്ലാത്തത് കൊണ്ടാണ് അവരങ്ങനെ ചോദിക്കുന്നത്. അപ്പോൾ എനിക്ക് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഉറപ്പായിരുന്നു എന്താണേലും സ്പീക്കിങ്ങിന് എനിക്ക് കിട്ടത്തില്ല എന്ന്. അതിനുശേഷം ഒരു ദിവസം കഴിഞ്ഞപ്പോഴായിരുന്നു ബാക്കിയുള്ള എക്സാമുകൾ. അപ്പം അതിന് പോയപ്പോഴാണെങ്കിലും റീഡിങ് എനിക്ക് വലിയ കുഴപ്പമില്ലാത്ത മൊഡ്യൂളായിരുന്നു. പക്ഷേ എക്സാമിന് കയറി ആദ്യത്തെ പാസേജ് ഞാൻ വലിയ കുഴപ്പമില്ലാണ്ട് കംപ്ലീറ്റ് ചെയ്തു. രണ്ടാമത്തെ പാസേജ് എനിക്ക് ടഫായിരുന്നു. അപ്പോൾ അത് കംപ്ലീറ്റ് ചെയ്യാൻ എനിക്ക് കുറച്ചധികം സമയം എടുക്കേണ്ടി വന്നു. അപ്പോൾ മൂന്നാമത്തെ പാസേജിലേക്ക് എത്തിയപ്പോഴേക്കും എനിക്ക് 15 മിനിറ്റ് പോലും ബാക്കിയില്ലായിരുന്നു. അപ്പോൾ ഇനി ഞാൻ ക്വസ്റ്റ്യൻ വായിക്കും, ക്വസ്റ്റ്യൻ വായിച്ച് ഞാൻ പാസേജിലോട്ട് പോവും. പാസേജ് വായിക്കുമ്പോഴേക്കും ക്വസ്റ്റ്യൻ എന്തായിരുന്നു എന്ന് ഞാൻ മറന്നു പോവും. അങ്ങനെ ടെൻഷൻ അടിച്ച് എനിക്ക് ആകെ അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി. ലാസ്റ്റ് ഒരു 30 സെക്കൻഡായിരുന്നു എനിക്ക് ബാക്കിയുണ്ടായിരുന്നത്. അപ്പോൾ ആ പാസേജിലൊരു 12 ക്വസ്റ്റ്യൻ ഉണ്ട്. അപ്പോൾ ആ 12 ക്വസ്റ്റ്യനും ആ ലാസ്റ്റ് 30 സെക്കൻഡ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഗസ് ചെയ്താണ് എഴുതിയത്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ എനിക്ക് ഉറപ്പായിരുന്നു എന്താണേലും റീഡിങ്ങിനും എനിക്ക് കിട്ടില്ല, പോയി എന്ന് പറഞ്ഞു. ഞാൻ അമ്മേനെ വിളിച്ചു. അമ്മേനെ വിളിച്ച് ഞാൻ പറഞ്ഞു, അമ്മ എന്താണെങ്കിലും എനിക്ക് കിട്ടില്ല, പോയി എന്ന് പറഞ്ഞു. അപ്പം അമ്മേനോട് പറഞ്ഞു, ഇല്ല മാതാവ് കൈവിടില്ല എന്ന് പറഞ്ഞു. അത് ഞാൻ വീട്ടിലെത്തിയപ്പോൾ ഞാനൊരു സാക്ഷ്യം കേട്ടു, ഒരു ചേച്ചി മാതാവിന് കത്തെഴുതിയെന്ന്. അപ്പം ഞാനും അതുപോലെ തന്നെ എൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് ഞാൻ മാതാവിനൊരു കത്തെഴുതി വെച്ച് ഞാൻ പറഞ്ഞു, മാതാവേ റിസൾട്ട് വരുമ്പം ഇതിനുള്ള ഉത്തരവായിരിക്കണം എൻ്റെ റിസൾട്ട് എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഒരു വചനമുണ്ട്, ശക്തനും ധീരനും ആയിരിക്കണമെന്നും ഭയപ്പെടുകയോ പരിഭ്രമിക്കുകയോ ചെയ്യരുതെന്നും നിന്നോട് ഞാൻ കൽപ്പിച്ചിട്ടില്ലയോ, എന്നിട്ട് ദൈവമായ കർത്താവ് നീ പോകുന്നിടത്തെല്ലാം നിൻ്റെ കൂടെ ഉണ്ടായിരിക്കും. ഈ വചനം എൻ്റെ കോൺഫിഡൻസ് ലോ ആകുമ്പോഴൊക്കെ ഞാനിത് പറയും. അപ്പോഴൊക്കെ എനിക്ക് എവിടുന്നോ ഒരു ശക്തി ലഭിക്കുമായിരുന്നു. അങ്ങനെ ഡിസംബർ 9-ാം തീയതി എൻ്റെ റിസൾട്ട് വന്നു. എനിക്ക് ഓവറോൾ 6.5 എനിക്ക് വിഷമമുണ്ടായിരുന്ന 2 മൊഡ്യൂളുകളിലും 6 ബാൻഡ് തന്നു മാതാവ് എന്നെ അനുഗ്രഹിച്ചു.
എൻ്റെ പേര് ശ്രീജ. ഞാൻ കോട്ടയം ചങ്ങനാശ്ശേരിയിൽ നിന്നാണ് ഞാൻ വരുന്നത്. ഞാനൊരു നേഴ്സാണ്. ഞാൻ കഴിഞ്ഞ നവംബർ ഫസ്റ്റ് വീക്ക് മുതൽ ഞാൻ OETയുടെ പ്രിപ്പറേഷനായിട്ട് കോച്ചിങ്ങിന് പോയി തുടങ്ങിയിരുന്നു. അങ്ങനെ ജനുവരി ഫസ്റ്റ് വീക്കിൽ ഞാൻ എക്സാമിന് ഡേറ്റ് എടുത്തു. അപ്പോൾ ആ സമയത്ത് എക്സാം പൊതുവേ ഒരു പാടുള്ള എക്സാമായിരുന്നു. റിസൾട്ട് വന്നപ്പം കിട്ടിയില്ല. അപ്പം കുറച്ച് വിഷമമൊക്കെ ഉണ്ടായി. അപ്പം വീണ്ടും എക്സാം എഴുതാമെന്നുള്ള ഒരു തീരുമാനത്തിലെത്തി. അങ്ങനെ വീണ്ടും കോച്ചിങ്ങിന് പോകാൻ തുടങ്ങി. അപ്പോൾ ആ സമയത്ത് ഞങ്ങളുടെ ക്ലാസ്സിലുണ്ടായിരുന്ന ഒരു കുട്ടി, നമ്മൾ ഉച്ചയ്ക്ക് ലഞ്ച് ബ്രേക്കിൻ്റെ സമയത്ത് ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നപ്പം ആളിവിടെ കൃപാസനത്തിൽ വരികയും ഉടമ്പടി എടുത്ത് പോവുകയൊക്കെ ചെയ്തിരുന്നു. അപ്പം എനിക്ക് പത്രം തന്നു. പിന്നെ ഇവിടുത്തെ കാര്യങ്ങളും മാതാവിൻ്റെ അത്ഭുതങ്ങളും ഒക്കെ സമയത്ത് ബ്രേക്ക് ടൈമിൽ ഇങ്ങനെ ഞങ്ങളോട് പറഞ്ഞു. അപ്പോൾ എനിക്ക് ശരിക്കും അത് കേട്ടപ്പോൾ ഒരുപാട് ഒരു വിശ്വാസം മനസ്സിൽ വന്നു. അങ്ങനെ ഞാൻ വീട്ടിൽ ചെന്ന് വീട്ടിലെ ഹസ്ബൻഡിനോട് ഈ കാര്യം പറഞ്ഞു, നമുക്കും ഒന്ന് പോകാമായിരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഒരു ദിവസം ഒരു മാർച്ച് ഫസ്റ്റ് വീക്കിൽ 3-ാം തീയതി ഞങ്ങൾ കുടുംബമായിട്ട് ഇവിടെ വന്നു. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടിയിലെ ആദ്യത്തെ നിയോഗം എൻ്റെ ഈ OET clear ആകാനും പുറത്തേക്ക് പോകാനുള്ള സാഹചര്യം ഉണ്ടാകുന്നുള്ള നിയോഗമായിരുന്നു ആദ്യത്തേത്. അങ്ങനെ ഇവിടുന്ന് ഉടമ്പടി എടുത്തു പോയി. ഉടമ്പടിയിലെ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ഞാൻ ചെയ്യുമായിരുന്നു. അങ്ങനെ മാർച്ച് സെക്കൻഡ് വീക്കിൽ ഞാൻ എക്സാം എഴുതി. എക്സാം കുഴപ്പമില്ലായിരുന്നു. എന്നാലും എനിക്ക് മനസ്സിലൊരു ഭയങ്കര ഒരു ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. എനിക്ക് പ്രാവശ്യം എന്തായാലും ഞാൻ പാസ്സാകുമെന്നൊരു ഉറച്ച വിശ്വാസം എനിക്കുണ്ടായിരുന്നു. അങ്ങനെ കൃത്യമായിട്ട് ഉടമ്പടിയിലെ കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്തുകൊണ്ടിരുന്നു. പള്ളിയിൽ പോവുകയും അതുപോലെ രാവിലെയും വൈകിട്ടത്തെ പ്രാർത്ഥനകൾ, പറ്റുന്നതുപോലെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളും ഒക്കെ ചെയ്തിരുന്നു. അങ്ങനെ റിസൾട്ട് ഏപ്രിൽ ഫസ്റ്റ് വീക്കിലാണ് റിലീസായത്. അപ്പം റിസൾട്ടിനായിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യണം, മെയിൽ വരുന്ന വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഉച്ചയായിട്ടും എനിക്ക് റിസൾട്ട് വന്നില്ല. എൻ്റെ ഫ്രണ്ട്സിനൊക്കെ വന്നു. അങ്ങനെ ഒരു 3 മണിയൊക്കെ ആയപ്പോൾ എനിക്ക് മെയിൽ വന്നു, എൻ്റെ റിസൾട്ട് ഹോൾഡാണ്, അപ്പോൾ അവർ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യണം. അപ്പോൾ അതിൻ്റെ കുറേ ഫോർമാലിറ്റികൾ അവർ മെയിൽ ചെയ്തു. അപ്പോൾ ആകപ്പാടെ എനിക്കിതെന്താണെന്നൊന്നും മനസ്സിലാവുന്നില്ല. അപ്പം ഞാൻ പിന്നെ പെട്ടെന്ന് ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് വിളിച്ച് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇങ്ങനെ ചിലവർക്ക് ഇങ്ങനെ വരാറുണ്ട്, അപ്പോൾ അവർ ആ മെയിലിൽ പറഞ്ഞ പോലെ കാര്യങ്ങൾ ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ നമ്മളെല്ലാം ചെയ്തു. എന്നിട്ടും ഞാനന്ന് ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു. അപ്പം വീട്ടിലെ ഹസ്ബൻഡ് സമാധാനിപ്പിച്ചു, എല്ലാം ശരിയാവും, നീ പ്രാർത്ഥിക്കുന്നതല്ലേ, വീണ്ടും പ്രാർത്ഥിക്ക്, ശരിയാവുമെന്ന് പറഞ്ഞു. അങ്ങനെ പ്രാർത്ഥന മുടക്കിയില്ല. എന്നിട്ടും എനിക്ക് ഒരു മനസ്സിൽ ഭയങ്കര ധൈര്യമായിരുന്നു. ചിലപ്പോൾ എന്നെ പരീക്ഷിക്കുന്നതായിരിക്കും, കുറച്ച് സമയം കൂടെ വെയിറ്റ് ചെയ്യാൻ വേണ്ടി മാതാവ് ഒരു സമയം കൂടുതൽ തന്നതായിരിക്കും എന്ന് വിചാരിച്ചു. അങ്ങനെ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന 2-3 ഫ്രണ്ട്സിന് ഇതുപോലെ റിസൾട്ട് ഹോൾഡായിരുന്നു. പക്ഷേ അവർക്കൊക്കെ 2-3 ദിവസം കഴിഞ്ഞപ്പോൾ റിസൾട്ട് വന്നു, പക്ഷേ എനിക്ക് മാത്രം വന്നില്ല. അങ്ങനെ വീണ്ടും അവർക്ക് വന്നെന്നൂടെ കേട്ടപ്പോൾ എനിക്ക് വീണ്ടും ഒരു മനസ്സിലൊരു വിഷമമൊക്കെ വന്നു. അങ്ങനെ ഞാൻ വീട്ടിലിങ്ങനെ ഇരുന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോഴും വീട്ടിൽ ഹസ്ബൻഡിന് പറഞ്ഞു, വരും, നീ ധൈര്യമായിട്ടിരിക്കുക എന്ന് പറഞ്ഞു. ഞങ്ങൾ കുടുംബമായിട്ടാണ് രാവിലെ വൈകിട്ടും പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരുന്നത്. അങ്ങനെ രണ്ടാമത്തെ ആഴ്ചയായി, മൂന്നാമത്തെ ആഴ്ചയായപ്പോൾ എൻ്റെ മനസ്സിൽ എന്തോ ഒരു പ്രതീക്ഷയ്ക്കൊക്കെ ഒരു മങ്ങൽ വരുന്ന പോലെ എനിക്ക് തോന്നി. എന്നാലും പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ ഒട്ടും പ്രതീക്ഷിക്കാതിരുന്ന സമയം ഏപ്രിൽ 29-ാം തീയതി, 7-ാം തീയതി ഏപ്രിൽ 7-ന് വന്ന റിസൾട്ടാണ് അത് എനിക്ക് വരുന്നത്. ഏപ്രിൽ 29-ാം തീയതി ഒരു ഉച്ചയായപ്പോൾ എനിക്ക് മെയിൽ വരുന്നു, എൻ്റെ റിസൾട്ട് റിലീസായി.
എല്ലാത്തിനും നല്ല സ്കോറുണ്ടായിരുന്നു. അങ്ങനെ ഞാനിപ്പം അയർലൻഡ് പ്രോസസ്സിങ്ങിലാണ്. ഇപ്പം അടുത്ത മാസം എൻ്റെ വിസയ്ക്ക് അപ്ലൈ ചെയ്തു. പ്രോസസ്സിങ്ങൊക്കെ തടസ്സമൊന്നും കൂടാതെ ഇതുവരെ എല്ലാം എത്തി. വിസയ്ക്ക് അപ്ലൈ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അടുത്ത മാസം എനിക്ക് പോകാൻ പറ്റും ദൈവം അനുഗ്രഹിച്ചാൽ. അപ്പം ഇതൊരു വലിയൊരു സാക്ഷ്യമാണ്. കാരണം റിസൾട്ട് വരാതിരുന്ന സമയത്ത് പലരും എന്നോട് പറഞ്ഞു ഇനിയിപ്പോൾ റിലീസ് ആവത്തില്ലായിരിക്കും, അവർക്ക് എന്തെങ്കിലും ഒരു ഡൗട്ടൊക്കെ ആയിട്ടായിരിക്കും എന്നൊക്കെ പറഞ്ഞിരുന്നപ്പോഴും എൻ്റെ മനസ്സിലൊരു ഭയങ്കര ധൈര്യം തന്നത് മാതാവാണ്. അപ്പം ഞാൻ ഈ അനുഗ്രഹത്തിന് ശരിക്കും നിങ്ങളുടെ മുന്നിൽ സാക്ഷ്യം പറയുകയും മാതാവിനും യേശുവിനും പ്രത്യേകം നന്ദി പറയുന്നു. സ്തോത്രം.
ഈശോ അപ്പയ്ക്കും അമ്മ മാതാവിനും ഒരുപാട് നന്ദി. എൻ്റെ പേര് ധന്യ. ഞാൻ ആലുവയിൽ നിന്ന് വരുന്നു. വീട്ടിൽ അന്ന എന്ന് വിളിക്കും. ഞാനിവിടെ വരുന്നത് മെയ് പകുതിയോടെയാണ് ഞാനിവിടെ വരുന്നത്. വരുന്ന സമയത്ത് ഞാൻ ഭയങ്കര ഭയങ്കര വിഷമത്തിലാണ്. കാരണം എനിക്ക് ഫ്രണ്ട്സില്ല, ആരുമില്ല. ആകെ വിഷമിച്ച് ഒരു തെറ്റ് ചെയ്തതിൻ്റെ ഫലമായിട്ട് എല്ലാവരും നഷ്ടപ്പെട്ട ഒരവസ്ഥയിൽ നിൽക്കുന്ന ഒരു തകർന്നിരിക്കുന്ന അവസ്ഥയിലാണ് ഞാനവിടെ വരുന്നത്. എനിക്ക് ഭയങ്കര ദേഷ്യമായിരുന്നു എല്ലാവരോടും. അപ്പോൾ ഞാൻ എൻ്റെ അടുത്ത് എൻ്റെ അമ്മ പറഞ്ഞു, ഇങ്ങോട്ട് വന്ന് ഒന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അപ്പോൾ പ്രാർത്ഥിക്കാൻ വന്ന സമയത്ത് എനിക്ക് ഒന്നും എനിക്ക് ഫുൾ സങ്കടം മാത്രമാണ്. ഞാനിവിടെ നിന്ന് കുറേ സമയം ഇരുന്ന് കരഞ്ഞു. കരഞ്ഞിട്ട് ഞാൻ തിരിച്ചു പോവുകയാണ് ചെയ്യുന്നത്. ആ ദിവസങ്ങളിലൊന്നും എനിക്ക് ഉറക്കമില്ലാത്ത അന്ന് ഞാൻ ഒന്ന് സുഖമായിട്ട് കിടന്ന് ഉറങ്ങുകയാണ് ചെയ്യുന്നത്. പിന്നെ രണ്ടാമത് ഞാൻ വരുന്ന സമയത്ത് എനിക്ക് അച്ഛനെ കാണാനുള്ള അവസരം ഉണ്ടാവുകയാണ്. അപ്പോൾ അച്ഛൻ എന്നോട്, അപ്പോൾ ഞാൻ ബാങ്കിൽ വർക്ക് ചെയ്ത കുട്ടിയാണ്. ബാങ്കിൽ വർക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ ഒരു വർഷമായിട്ട് റിസൈൻ ചെയ്തു. പുറത്തേക്ക് പോകാനുള്ള കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കാനഡ അല്ലെങ്കിൽ UK, അതാണ് ഞാൻ മെയിനായിട്ട് നോക്കിക്കൊണ്ടിരുന്നത്. പക്ഷെ പല പല തടസ്സങ്ങളായിരുന്നു. അപ്പോൾ അച്ഛനെ കണ്ടപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു, എനിക്കിങ്ങനെ പോകണമെന്നുള്ള ആഗ്രഹമുണ്ട്, പക്ഷെ എനിക്ക് തടസ്സങ്ങൾ ഒത്തിരി ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛൻ എന്നോട് ഒന്നും പറഞ്ഞില്ല. അച്ഛൻ എൻ്റെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചു. എന്നിട്ട് പറഞ്ഞു, 3 മാസം, അതായത് സെപ്റ്റംബറിലാണ് അച്ഛനെ ഞാൻ കാണുന്നത്, ഒക്ടോബർ, നവംബർ, ഡിസംബർ, ഈ 3 മാസത്തിനുള്ളിൽ ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കും എന്ന് മാത്രം എന്നോട് പറഞ്ഞോളൂ. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. അച്ഛൻ എൻ്റെ അടുത്ത് ഒന്നും പറയുന്നില്ല. സാധാരണ ഞാൻ സാക്ഷ്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ അച്ഛനിങ്ങനെ പറയും, ഇങ്ങനെ പോകും, ശരിയാകും, കാര്യങ്ങളൊക്കെ നടക്കും, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എൻ്റെ ഒരു കാര്യം പോലും അച്ഛൻ പറഞ്ഞില്ല. അതിനുശേഷം ഞാൻ വീട്ടിൽ പോയി. വീട്ടിൽ പോയിട്ട് ഞാൻ ആ ദിവസം, പിറ്റേ ദിവസം ഞാനൊന്ന് പള്ളിയിൽ പോയി. പള്ളിയിൽ പോയിട്ട് ഞാൻ നല്ലൊരു കുമ്പസാരം, നന്നായൊരു കുമ്പസാരം നടത്തുകയാണ്. കുമ്പസാരം നടത്തി ഞാൻ ദൈവത്തോടെല്ലാ പാപങ്ങളെല്ലാം ഞാൻ ഏറ്റുപറഞ്ഞു. ഞാൻ ഏറ്റുപറഞ്ഞ് എന്നെ തന്നെ ഞാൻ വിശദീകരിച്ചു. സാധാരണ വീട്ടിൽ പ്രത്യക്ഷീകരണ പ്രാർത്ഥന, ഞാൻ രാവിലെ എണീക്കാൻ ഭയങ്കര മടിയുള്ള വ്യക്തിയാണ്. അപ്പോൾ ഇവർ ചെല്ലും, ഞാനപ്പോൾ അവിടെ പോയി കിടക്കും, അങ്ങനെയായിരുന്നു. പക്ഷേ ആ സമയങ്ങൾ തൊട്ട് ഞാൻ തന്നെ ആ ഒരു സമയത്ത് തന്നെ എണീക്കാൻ തുടങ്ങി, പ്രാർത്ഥനകൾ ഏറ്റെടുക്കാൻ തുടങ്ങി.
അങ്ങനെ സെപ്റ്റംബർ പകുതി ആയപ്പോഴേക്കും എൻ്റെ ഫ്രണ്ട് വഴി ഞാനൊരു ഏജൻസിയായിട്ട് പരിചയപ്പെടുകയാണ്. അങ്ങനെ ഞാൻ UK പ്രോസസ്സിങ്ങിലേക്കുള്ള കാര്യങ്ങൾ നടക്കുകയാണ്. നടക്കുന്ന സമയത്തും എനിക്ക് ഫണ്ടിങ്ങിൻ്റെ കാര്യങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ഒന്നും റെഡിയായിട്ട് അങ്ങനെ വരുന്നില്ല. പക്ഷേ സമയത്തിൻ്റെ മേൽ അധികാരമുള്ള ഒരമ്മ അതിൻ്റെ സമയം എൻ്റെ കൃത്യമായ സമയങ്ങളിൽ തന്നെ എൻ്റെ എല്ലാ കാര്യങ്ങളും, എൻ്റെ A to Z ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും അമ്മ എനിക്ക് നടത്തി തന്നെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഞാനിങ്ങനെ ലൈറ്റ് ഏഞ്ചലിൽ റിക്വസ്റ്റ് ഇട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു ഓരോ ഡേറ്റ് അനുസരിച്ച്. ആ ഡേറ്റ് അനുസരിച്ചാണ് എനിക്ക് ഓരോ ഇൻ്റർവ്യൂ എങ്ങനെയാണോ ഇൻ്റർവ്യൂ വന്നത് എനിക്ക് ആ ഡേറ്റ് പ്രകാരമാണ്. ഇൻ്റർവ്യൂ എനിക്ക് ഭയങ്കര പാടായിരുന്നു ഇൻ്റർവ്യൂ എന്ന് പറഞ്ഞാൽ. കാരണം ഞാൻ ഒരു എന്താ പറയുക, ഫസ്റ്റ് ടൈമാണ് ഒരു ഇൻ്റർനാഷണൽ ലെവലിലോട്ട് ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റേതായ പേടി എനിക്ക് ഭയങ്കരമായിട്ട് ഉണ്ടായിരുന്നു. ഞാൻ ആ സമയത്തൊക്കെ ഇങ്ങനെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ട് ഇങ്ങനെ ഇരുന്നു. ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് സാധാരണ 1 അവറൊക്കെ ഉള്ള ഇൻ്റർവ്യൂ എനിക്ക് 15 മിനിറ്റിനുള്ളിൽ എനിക്ക് ഇൻ്റർവ്യൂ കംപ്ലീറ്റ് ആവുകയും അന്ന് രാത്രി തന്നെ ഞാൻ സെലക്ട് ആയി എന്നുള്ളൊരു എനിക്ക് മെയിൽ വരികയും ചെയ്യുകയാണ്.